Hello guys, ice
Hello guys,
Ice challenge.
challenge.
guys, കയ്യിൽ ഐസ്ക്രീം.
അടുത്ത ശിവാനിയാണ് ഗൈസ്.
ഈ കൈ വേണ്ട, ഞാൻ ഈ കൈ വെച്ചോളാം.
അത് ഞാൻ എൻ്റെ വലത്തക്കിലുമാണ് വിളിക്കുന്നത്.
ഇങ്ങോട്ട്
അയ്യോ, അവിടെ വലത്തെ കയ്യിൽ ചെന്നാ.
ഇതെന്തിനാ അങ്ങനെ മാറ്റി കളിക്കുന്നത്?
മാറ്റി കളിക്കാൻ പാടില്ല.
നമ്മൾ അനിയൻ കുട്ടനാണ്.
ഈ വിളിക്കുന്നത്.
ഞാൻ ഐസ് ഇങ്ങനെ മറിച്ച് മറിച്ച്
അങ്ങനെ ഇടാൻ പാടില്ല,
അങ്ങനെ കളിക്കാൻ പാടില്ല,
അങ്ങനെ ഇടാൻ പാടില്ല. ശിവൻ
ഇങ്ങനെ വെക്കണം.
എന്റെ കാല്, എന്റെ കൈ, എന്റെ കൈയിനെ ഞാൻ കാലിന് വിളിക്കും, കാലിനെ ഞാൻ കൈയിനെ വിളിക്കും.
വെള്ളം നിറഞ്ഞ്
ഈ വെള്ളം കൂടെ വലിച്ചു പോകുമ്പോ എന്തിനാ പോലെ.
ഗൈസ്, അവൾക്കൊന്ന് കൈയൊക്കെ മരവിച്ച്.
കുഞ്ഞാട്ടതാണ് പകുതി വലിയറ എന്ന് പറയുന്നത്.
അപ്പോ
ആരുടെ ദേഹത്താണ് ഫസ്റ്റ്?
ആരാദ്യം
അയ്യോ, ആരുടെ ദേഹത്തല്ല, ആരാണ് ഫസ്റ്റ് തള്ളി കയറുന്നത് അവരുടെ ദേഹത്ത് വെള്ളം ഒഴിക്കും.
ആരാണ് തള്ളിയെന്ന് അവരെ വെള്ളം
ഔട്ടാവണം അങ്ങനെ തരത്ത്.
ഞാൻ ഇതൊരു വാക്ക് ഞാൻ
ജയിക്കുന്നവർക്ക് ക്യാഷ് പ്രൈസ് ഗൈസ്.
ഓ, മഴ എവിടെന്നോ അരച്ചു കൊണ്ടുവരണം.
മഴയല്ല, ട്രെയിൻ
മഴയുടെ സൗണ്ട് വരപ്പ് എവിടെന്നോ
പക്ഷെ മഴ വരണം, കണ്ടാ മഴ
ട്രെയിൻ.
വരുന്നുണ്ട്.
ആ എന്നാ മഴയത്ത് നമുക്ക് ചാടി.
ട്രെയിനോ?
ആ
പച്ചക്കിളിയാണ് ഞാൻ. ശിവാനി, ശിവാനി. അപ്പൊ ഗൈസ്, അവൾ ഔട്ടായി ഗൈസ്. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. കൈയൊക്കെ ഈ നടുക്കൊക്കെ ചുമന്ന് ആണ്.
അയ്യോ, എനിക്ക് വയ്യ ഗൈസ്, വെള്ളം വയ്യ. ഓ, എന്റെ കാലൊക്കെ കിടന്ന് ഉറക്കുന്നു.
ഓർമ്മയില്ല.
ആ ഫസ്റ്റ് ആരെ കയ്യിൽ അലിഞ്ഞ് ഇവളെ കയ്യിൽ തീരാറ് ഇത്ത പോരെയുള്ളു.
ഇവിടെ എന്തിനാണ് നിങ്ങൾക്ക് മനസ്സിലാവണ ഗൈസ്?
അത് തീർന്ന എന്റെ ഒരു ഉത്തരം കിടക്കുന്നുള്ളൂ ഗൈസ്.
ഗൈസ്, എൻ്റെ ഇത്രയായി ഗൈസ്.
ഗൈസ്, ദൈവമേ, ഇന്നത്തെ കാര്യം എനിക്കെന്റെ നോക്കൊരു കൈ ചുവന്ന്
ആ ഫ്രീ ആണ് ഗൈസ്,
തിന്നട്ടാ.
കല്ല് പോലെ ഇരിക്കുന്നു.
ഫ്രീ.
കുറുക്കൊക്കെ വേനിക്കണ പോലെ.
കുഞ്ഞാറ്റ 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 തോക്കണവരെ വെള്ളം ഒഴിക്കേ.
ലാസ്റ്റ് കുഞ്ഞാര കുഞ്ഞാര എന്നുള്ളത് ഇവള് ലാസ്റ്റ് ജയിക്കും. ഞാൻ തോറ്റോണ്ട്
കുഞ്ഞാറ്റ പൂമ്പാറ്റ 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 പൂമ്പാറ്റ
ഗൈസ്.
പൂമ്പാറ്റ പൂമ്പാറ്റ പൂമ്പാറ്റക്ക് ജയ്, പൂമ്പാറ്റക്ക് ജയ്, പൂമ്പാറ്റക്ക് ജയ്, പൂമ്പാറ്റക്ക് ജയ്, പൂമ്പാറ്റ പൂമ്പാറ്റ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
ഇങ്ങനെ ഇങ്ങനെ അടിക്കാനാ.
ഓ, അടിച്ചോ അടിച്ചോ.
ഹായ്.
തൊട്ട് നോക്കട്ടെ ചെറുതായിട്ട്.
തൊടാ
ബ്ലഡ് ഓട്ടം കിട്ടൂല.
അത് നമുക്ക് സെറ്റാക്കി എടുക്കാം.
ഐസ്ക്രീം കൊണ്ട് എന്ത് ചെയ്യും? സൂചി കുത്തിക്കേറ്റാം.
ഗൈസ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. പെട്ടെന്നൊന്ന് അലിഞ്ഞാ മതി എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
അയ്യോ, ഇപ്പൊ തറയുകയായിരുന്നു ജസ്റ്റ്.
ഇപ്പൊ ഇത്രയായി
ഗൈസ്, ഇന്ന് തന്നെ ജയിക്കും.
ഗൈസ്.
ദൈവമേ, അണ്ണന്റെ പാറ്റേ
ആ പാറ്റി
കരയണോ?
ഹലോ ഗൈസ്,
ഗൈസ്, വെള്ളം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ താര നേരത്തെ വീട്ടിന്ന് എനിക്ക് കുളിക്കാൻ വയ്യ ഇനി.
നീ കുളിച്ചേ പറ്റൂ. കുളിക്കാൻ വയത് പറഞ്ഞിട്ട് കാര്യമില്ല.
തണുക്കുന്നു ഗൈസ്. ഞാൻ ജിമ്മി പാവടയൊക്കെ ഇട്ടിരിക്കുന്നു, എനിക്ക് ഇറങ്ങിയാ വയ്യ.
ചെറിയ ആരെങ്കിലും കൈ വഴുവഴുപ്പ് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് തന്നെയാ കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല, താഴെ വീണ് തന്നെ പിടിക്കും. അങ്ങനെ ആക്കാൻ
ആല്യക്കാവിലെ തെന്നലെ നിന്നെ ഞാൻ താമര കളിയിൽ കടവിലാക്കും.
കൈ നൂത്തി കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അടക്കാനും പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ പൊക്കാനും താക്കാനും പറ്റില്ല.
എന്തായാലും ഞാൻ കൊറേ നേരം ഇങ്ങനെ അനക്കാതെ വെച്ചു ഗൈസ്.
ഇതിങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റും.
എനിക്ക്
കണ്ണും കണ്ണും കാത്തിരുന്നു
ഏ ഏ
മണ്ണിലൊരു പൈതലിനാ കാതോരം കാതോരൊക്കെ.
മണ്ണിലൊരു പൈതലിനാ കാതോര. ഇങ്ങനെയൊക്കെ പറയാൻ സമയം പോവും.
ഏ ഡബിൾ സിബിൾ ഡബിൾ
അവളത് പച്ചവളമൊക്കെ കുടിക്കാൻ അടുത്ത് പനി പിടിക്കാനാണ്
നോക്കടി കൈ നോക്കുക, ചുവന്ന്
ഇല്ല ഇല്ല, എനിക്ക് പനി. ചുമന്ന തുടുപ്പ് കമ്പിള് കമ്പിള് ബിരി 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 ബിരി.
ഗൈസ്. നമ്മള് ഗൈസ് നമ്മള് സെറ്റ് ആവാണ്. നമ്മള് ഇത്രയൊക്കെ ആയി ഇതാ ഗൈസ്.
ഗൈസ്, ഞാൻ മാത്രം ഒറ്റയാണ് ഗൈസ്.
പക്ഷെ നല്ല ചുമ നടക്കില്ലേ?
ഗൈസ്, ഇവിടെ ആര് ജയിക്കണം നമുക്ക് കാണാം ഗൈസ്.
വീട് ലക്ഷ്യം കാണാൻ പറ്റില്ല.
വീട്ടിലിട്ട് കണ്ടു ചുവന്നിരിക്കണം.
വെളുത്ത് കിടക്കണം.
ഗൈസ്, ബിരി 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 ആയിട്ട് രണ്ടുപേരെ നന്നായിട്ട് നല്ല കൂളിംഗ് ആയി കൈയൊക്കെ നോക്ക്. എന്റെ പൊന്നോ, അഞ്ചു മാസം ആശുപത്രി കിടക്കേണ്ടി വരുമല്ലോ കുഞ്ഞാച്ചേ ഇങ്ങനെ പോയാ. ഓ, എന്റെ കൈ തണുക്കുന്നു
ഓ
ഗൈസ്. കൈ ഇങ്ങനെ ഐസ് ഇരിക്കുകയാണ്.
ഞാൻ പോണ് ഗൈസേ.
ഇങ്ങനെ വെച്ചിരിക്കുക.
അപ്പൊ ഗൈസ്, അവള് പിന്മാറി, ഞാൻ ജയിച്ചു.
യാഹൂ.
കുട്ടൻ.
ബൈ the by, അടുത്ത വീഡിയോയിൽ കാണാം. ഇതാണ് നമ്മുടെ അയാൻകുട്ട.
ടാറ്റാ.
ടാറ്റാ.